മാലിദ്വീപിൽ മാസായിരിക്കുകയാണ് മോദി. മാലിദ്വീപ് ഇന്ത്യയും തമ്മിൽ നയതന്ത്ര ബന്ധം കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ വലിയ നല്ല രീതിയിലല്ലായിരുന്നു. പക്ഷേ മോദി അവിടെ എത്തി വലിയ സ്വീകരണമാണ് നരേന്ദ്രമോദിക്ക് മാലിദ്വീപ് നൽകിയത്. എന്താണ് മാലിദ്വീപിൽ നിന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്?
അതായത് മാലദ്വീപ് ഇന്ത്യയായിട്ട് നല്ല രീതിയിലുള്ള സഹകരണമുണ്ടായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു, പല മേഖലയിൽ സഹകരണം ഉണ്ടായിരുന്നു. അതായത് സാമ്പത്തിക സൈനിക സഹകരണം മാത്രമല്ല, മാലദ്വീപിന് എന്തെങ്കിലും ഒരു തകരാറ്, എന്തെങ്കിലും ഒരു അപകടം പിണയുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന അയൽക്കാരൻ ഇന്ത്യയായിരുന്നു. അപ്പോൾ ഏതാണ്ട് ആ രാജ്യത്തിന് ഇപ്പോൾ ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് വർഷത്തെ ചരിത്രമുണ്ട് ആ രാജ്യത്തിന്. അപ്പോൾ അതിലേറിയ പങ്കും ഇന്ത്യയുമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച, നല്ല സൗഹൃദം സൂക്ഷിച്ചൊരു രാജ്യമാണ്. പക്ഷേ ഈ കഥ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാറി. അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടായി. പ്രത്യേകിച്ച് അവിടുത്തെ ഇപ്പോഴത്തെ നിലവിലത്തെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസ്യു മുയിസു എന്ന ഒരു ആളാണിപ്പോൾ പ്രസിഡന്റായത്. അപ്പോൾ അദ്ദേഹം ഇത്തിരി കടുത്ത മുസ്ലിം നിലപാടുകളുള്ള ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നത് കൊണ്ട് അതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്നുള്ള പരിഗണന കൊടുക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. അങ്ങനെ ഇന്ത്യക്കാരെ പുറത്താക്കണം എന്ന ഒരു ക്യാമ്പയിൻ നടത്തിയാണ് അവിടെ ഈ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടാക്കിയാണ് ഇദ്ദേഹം അധികാരം പിടിച്ചെടുത്തത്. ഒരു മുസ്ലിം വികാരം ആളിക്കത്തിച്ചാണ് ഇദ്ദേഹം അധികാരം പിടിച്ചെടുത്തത്. അപ്പോൾ ഇത് വലിയ രീതിയിൽ മാലദ്വീപും ഇന്ത്യയുമായിട്ടുള്ള സഹകരണം അല്ലെങ്കിൽ ആ ഒരു സൗഹൃദ അന്തരീക്ഷം ഇല്ലാണ്ടാക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കാരണം ഇന്ത്യ ഒരിക്കലും മാലദ്വീപിനെ അങ്ങനെ പരിഗണിക്കുന്ന ഒരു രാഷ്ട്രമല്ല. ഏത് ഏത് ആപത്തുണ്ടായാലും സഹകരിക്കുന്ന രാഷ്ട്രമായിരുന്നു. അപ്പോൾ ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, അതായത് ഈ ഒരു അവസരം മുതലാക്കി ചൈന അവിടെ ആധിപത്യം സ്ഥാപിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു മാലദ്വീപ്. കാര്യം അവരുടെ ഒരു വശത്താക്കാൻ നോക്കിയിരുന്നു. അപ്പോൾ ഇത് മാലദ്വീപ് എന്ന് പറയുന്നത് ഒരു ദ്വീപരാഷ്ട്രമാണ്, ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഒരു രാഷ്ട്രമാണ്. ഇന്ത്യക്കൊരു പ്രഖ്യാപിത നയമുണ്ട്, സാഗർ എന്നുള്ളതാണ്. അതായത് ദ്വീപരാഷ്ട്രങ്ങളെ, ഇപ്പം ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി വരുന്നത് തൊട്ടടുത്ത അയൽ രാജ്യമായ ചൈനയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യയുടെ അയൽക്കാരായ ദ്വീപരാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ദ്വീപരാഷ്ട്രങ്ങളെ ഇന്ത്യയുമായി സഖ്യത്തിലുണ്ടാക്കുക അല്ലെങ്കിൽ ഇന്ത്യയുമായി സഹകരണം ഉണ്ടാക്കുക, ആ ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് സാഗർ എന്നൊരു നയം ഇന്ത്യ രൂപീകരിച്ചിരുന്നു. അപ്പോൾ ഇത് പ്രകാരം നിരവധി ദ്വീപരാഷ്ട്രങ്ങൾ ഇന്ത്യയുമായിട്ട് വലിയ രീതിയിലുള്ള സഹകരണം, ഉദാഹരണം പറഞ്ഞാൽ ശ്രീലങ്ക, സീഷെൽസ്, അതേപോലെ തന്നെ മൗറീഷ്യസ്, ഇതേപോലുള്ള രാഷ്ട്രങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ നരേന്ദ്രമോദി വന്നതോടുകൂടി ആ നയം മഹാസാഗർ ആയിട്ട് വിപുലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇത്തരം അയൽ രാജ്യങ്ങളോട് വലിയ രീതിയിലുള്ള സഹകരണം. അപ്പോൾ അതിലൊരു പ്രധാന പങ്കാളിയാണ് മാലദ്വീപ്. അതുകൊണ്ട് തന്നെ മാലദ്വീപ് ഒന്ന് നമ്മളോട് നെടഞ്ഞാലും അവരുമായി പിണങ്ങാൻ നമ്മൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന മുഹമ്മദ് മുഹമ്മദ് മുസ്യു മുസ്യു അദ്ദേഹം ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്തെങ്കിലും മുൻപ് നരേന്ദ്രമോദിയുമായിട്ടൊരു യു എൻ വേദിയിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലും ഇനി സഹകരിച്ച് പോകണം എന്നൊരു നിലപാടെടുത്ത ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം എന്നോണം ഇപ്പോൾ അവിടെ അറുപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് മാലദ്വീപ്.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ ആ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിലെ വിശിഷ്ടാതിഥിയായിട്ടാണ് നരേന്ദ്രമോദിയെ ഇദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഘട്ടത്തിൽ മോദിക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചു. കൃത്യമായി പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ മൂന്ന് ക്യാബിനറ്റ് അംഗങ്ങൾ, അതായത് നരേന്ദ്രമോദി മാലദ്വീപിൽ സന്ദർശനം നട മുമ്പ്, അതായത് നരേന്ദ്രമോദിയുടെ മൂന്നാമത് സന്ദർശനമാണ് ഇവിടെ.
ഉം.
അപ്പോൾ രണ്ടാമത് സന്ദർശനത്തിന് അവിടെ ചെന്നപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ പച്ച വർഗീയ പരാമർശം നടത്തിയ മൂന്ന് ക്യാബിനറ്റ് അംഗങ്ങളുണ്ട്. അവരുടെ പേര് മാഷ ഷെരീഫ്, മറിയം ഷിംന, അബ്ദുള്ള മഹ്സൂം.
ഉം.
അപ്പോൾ ഇവരവിടുത്തെ യുവജനകാര്യ വകുപ്പും കലാ സാംസ്കാരിക വകുപ്പൊക്കെ കൈകാര്യം ചെയ്ത മന്ത്രിമാരാണ്. ഇവർ മോദിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവഹേളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ, അതായത് അന്നത്തെ ട്വിറ്ററിൽ, ഇന്നത്തെ എക്സ്, അതിൽ മോദി ഒരു കോമാളിയാണ്, ഒരു ഭീകരവാദിയാണ്, ഇസ്രയേലിൻ്റെ പപ്പറ്റാണ്.
ഉം.
പപ്പറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പപ്പറ്റ് ഷോ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഈ ഒരു പാവയെ വെച്ച് പാവനാടകം കളിക്കുന്നു.
ആ ആ ആ.
അപ്പോൾ അതാണ്. അപ്പോൾ ഇവരെ ഇതിന് ഇങ്ങനെ മോദിയെ ഇങ്ങനെ വിശേഷിപ്പിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം, ലക്ഷദ്വീപിൽ നമ്മൾ കേന്ദ്ര സർക്കാർ വലിയ രീതിയിലുള്ള വികസന പരിപാടികൾ നടപ്പിലാക്കുന്നുണ്ട്. അവിടെ നിരവധിയായ ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വലിയ രീതിയിലുള്ള ഇടപെടൽ ലക്ഷദ്വീപിൽ നടക്കുന്നു. അതിവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അത് അതിനുള്ള ഒരു പ്രതികാര നടപടി എന്ന നിലയിലാണ് ഈ ആൾക്കാർ. അതിന് കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ കടുത്ത മുസ്ലിം വികാരം ആളിക്കത്തിച്ചാണ് ഇവർ അധികാരം പിടിച്ചെടുത്തത്. അപ്പോൾ മോദിയെ സ്വാഭാവികമായും ആ രീതിയിലേ അവർ കാണത്തുള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ട് മോദിക്കെതിരെ ഇത്തരം പരാമർശം നടത്തി ഇവർ. പക്ഷേ ഇത് അവിടെ വലിയ വിവാദമായി. ഇന്ത്യയിലെ ഇന്ത്യയുടെ നയതന്ത്ര കാര്യ മന്ത്രാലയം കടുത്ത വിമർശനം രേഖപ്പെടുത്തി. ഇന്ത്യയിലെ പൊതു രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സിനിമാ രംഗത്തെ പ്രമുഖരടക്കം കടുത്ത ഭാഷയിൽ മാലദ്വീപിനെ വിശേഷിപ്പിച്ചു.
ഉം.
അതോടുകൂടി ഇവരെ പുറത്താക്കാൻ അവർ അവിടുത്തെ ഭരണകൂടം നിർബന്ധിതമാകുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പുറത്താക്കുകയും ചെയ്തു. ഇതിനുശേഷം, അതായത് മാലദ്വീപിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സ് ഒന്ന് മത്സ്യബന്ധനമാണ്.
ഉം.
ഏറ്റവും കൂടുതൽ സാധനം അവർ കയറ്റുമതി ചെയ്യുന്നത് മത്സ്യസമ്പത്താണ്. രണ്ട് ടൂറിസമാണ്.
ഉം.
ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ മാലദ്വീപിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തിൽ പരം പേർ അവിടെ ഇന്ത്യക്കാർ അവിടെ ടൂറിസ്റ്റുകളായിട്ട് പോയിരുന്നു.
ഉം.
എന്നാൽ ഈ മോദി വിരുദ്ധ പരാമർശത്തിന് ശേഷം അത് ഒരു ലക്ഷത്തിൽ സംതിങ് ആയിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തോളം പേർ മാത്രമായി.
ഉം.
അപ്പോൾ ഇതവർ വലിയ ആശങ്ക. ഇപ്പോഴും അത്ര മെച്ചപ്പെട്ടിട്ടില്ല ഇതുവരെ. ഏതാണ്ട് ഇപ്പം ഏഴാം മാസമായല്ലോ, ഇപ്പോൾ വരെ ഏതാണ്ട് എഴുപത്തേഴായിരം പേര് അവിടെ ഇന്ത്യൻ വിനോദ വിനോദസഞ്ചാരികൾ ചെന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് മാലദ്വീപിനെ വല്ലാണ്ട് പിടിച്ചുലച്ചു കളഞ്ഞു മോദി വിരുദ്ധ പരാമർശം നടത്തിയതിൻ്റെ പേരിലാണ്. അപ്പോൾ ഇപ്പോൾ അവരത് അവർ തെറ്റ് തിരിച്ചറിയുന്നു, അവർ അത് തിരുത്താൻ നോക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഉം.
അപ്പോൾ ഇപ്പോൾ മോദി അവിടെ ചെന്ന വലിയ രീതിയിലുള്ളൊരു സ്വീകരണം അദ്ദേഹത്തിന് കിട്ടി.
നമ്മുടെ ദേശീയ ഗാനം ആലപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. മോദി ഒട്ടും കുറച്ചൊന്നുമില്ല, വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക സഹായ പദ്ധതി അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ സാമ്പത്തിക സഹായമാണ് മാലദ്വീപിനായിട്ട് പ്രഖ്യാപിച്ചത്. അതുകൂടാതെ വിവിധ കരാറുകൾ, അതായത് സാമ്പത്തിക സമുദ്ര സുരക്ഷ സംബന്ധിച്ചുള്ള സാമ്പത്തിക സഹകരണം, സമുദ്ര സുരക്ഷ, അതായത് നേവിയുടെ സർവൈലൻസ് ഉണ്ടല്ലോ, അത് സംബന്ധിച്ച്.
ഈ മാലിദ്വീപല്ലേ ഇടയ്ക്ക് ചൈനയുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായി ആ
അതെ, അത് ഞാൻ പറഞ്ഞു. അതായത് അവർക്ക് ഇന്ത്യയോട് വലിയ നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നതൊക്കെ മാറി പിന്നെ ചൈനയുമായിട്ട് കൂട്ടുകൂടാൻ നോക്കി.
ചൈനയുമായിട്ട് കിട്ടും.
ഓക്കെ, അപ്പോൾ അവർ ഇപ്പം ഇന്ത്യയുമായിട്ട് വലിയ രീതിയിലുള്ള കരാറുകൾ വരുന്നു. അടിസ്ഥാന സൗകര്യ വിതരണം, വികസനം, പ്രതിരോധ സഹകരണം, ഇതിലൊക്കെ പുതിയ കരാറുകളൊക്കെ വന്നു. ഇന്ത്യയുമായിട്ട് ഒരു വലിയൊരു ചരിത്രമുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു മാലദ്വീപിന് എന്തെങ്കിലും ഒരു അപകട പ്രതിസന്ധി നേരിടുമ്പോൾ അവർ ആദ്യം ആശ്രയിക്കുക അല്ലെങ്കിൽ ആദ്യം ഓടിച്ചെല്ലുന്ന അയൽക്കാരൻ ഇന്ത്യയാണ്. ഒരു ഉദാഹരണം പറയാം, ഓപ്പറേഷൻ നീർ എന്ന് പറയുന്നൊരു സംരംഭമുണ്ട്.
ആ
അതായത് രണ്ടായിരത്തി പതിനാലിൽ ഈ മാലദ്വീപ് ഒരു ദ്വീപരാഷ്ട്രമാണ്. അവർക്ക് പ്രധാനമായും കുടിവെള്ളം കിട്ടുക എന്ന് പറയുന്നത് അവിടെ ഈ കടൽ വെള്ളം ശുദ്ധീകരിച്ചാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി അവിടെ ഒരു കുടിവെള്ള, അതായത് Male water and sewage company, അതാണ് അവർക്ക് കുടിവെള്ളം വിതരണം ചെയ്തത്. പക്ഷേ അവിടെ രണ്ടായിരത്തി പതിനാലിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടായി, അവരുടെ കുടിവെള്ള വിതരണം നിലച്ചു. അപ്പോൾ അവർ ഇന്ത്യയുടെ സഹായം തേടി. ഇന്ത്യ നമ്മുടെ കൊച്ചിയിൽ നിന്നാണ് നേവിയുടെ ഒരു കപ്പൽ പുറപ്പെട്ടത്. അതിൻ്റെ പേര് I N S Sukanya എന്നാണ്.
ഉം
അപ്പോൾ ഈ സുകന്യ കപ്പലിന് മുപ്പത് ടൺ വെള്ളം അത് സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൂടാതെ പ്രതിദിനം ഇരു ഇരുപത് ടൺ വെള്ളം ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ഈ കപ്പൽ ഉടനെ കൊച്ചിയിൽ നിന്ന് അങ്ങോട്ട് പോയി. അതുകൂടാതെ മറ്റൊരു കപ്പൽ കൂടി ഇന്ത്യ അയച്ചു കൊടുത്തു. അത് I N S Deepak. അത് ആയിരം ടൺ വെള്ളവുമായിട്ടാണ് പോയത്. ഇത് മാത്രമല്ല, നിരവധി യുദ്ധവിമാനങ്ങൾ, അതായത് ചരക്ക് വിമാനങ്ങൾ കുടിവെള്ളവുമായിട്ട് അവിടെ എത്തി. കോവിഡിൻ്റെ സമയത്ത് ഇതേപോലെ ഇന്ത്യയാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ മരുന്നുകളടക്കം എത്തിച്ചു കൊടുത്തത്.
ഉം.
നമ്മൾ വാർത്തകൾ വന്നത് അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കാനായിട്ട് നമ്മുടെ കൊച്ചിയിൽ നിന്ന് കപ്പലുകളടക്കം പോയതൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഇത് മാത്രമല്ല, മുൻപ്, അതായത് ഞാൻ ഇപ്പോൾ നരേന്ദ്രമോദി നാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടിയുടെ സഹായം കൊടുത്തു എന്ന് പറഞ്ഞു. മുൻപ് മാലദ്വീപിനൊരു സാമ്പത്തിക ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഒരു അഞ്ഞൂറ് സോറി ക്ഷമിക്കണം അൻപത് മില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു സഹായം ഇന്ത്യയുടെ റിസർവ് ബാങ്ക് മാലദ്വീപിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മാലദ്വീപിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏറ്റവും അടുത്ത അയൽക്കാരാണല്ലോ സഹായിക്കുക. ആ രീതിയിൽ സഹായിച്ചിട്ടുള്ള ഒരു രാഷ്ട്രമാണ് അവർ. ഇടക്കാലത്ത് അവിടെ ഒരു ഭരണാധികാരിക്ക് വന്ന ഒരു ചെറിയൊരു ആശയക്കുഴപ്പം അദ്ദേഹം ഇപ്പോൾ സ്വയം തിരുത്തുന്നു, നല്ലതാകട്ടെ. എന്തായാലും നരേന്ദ്രമോദി അവിടെ ചെന്നിട്ട് അവരെ ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല, വമ്പൻ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും മാലദ്വീപ് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഏറ്റവും നല്ല സുഹൃത്ത് അയൽക്കാരനായിട്ട് തുടരും.